ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടാവാം നിങ്ങൾ എടുക്കുന്ന മൈഗ്രൈൻ ട്രീറ്റ്മെന്റ് ഫലവത്താവാത്തത്. ഒന്നാമതായിട്ട് നിങ്ങളുടെ ഡയഗ്നോസിസ് തെറ്റായിരിക്കാം. ഒരു ഡോക്ടർ ഡയഗ്നോസ് ചെയ്തതാണെങ്കിൽ പോലും, അതല്ലെങ്കിൽ നിങ്ങൾ സ്വയമേവ ഡയഗ്നോസ് ചെയ്തതാണെങ്കിൽ പോലും, നിങ്ങളുടെ ഫാമിലി ഹിസ്റ്ററി വെച്ച് അമ്മയ്ക്കോ അമ്മാവനോ അച്ഛനോ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എത്തിയിരിക്കുന്ന ഒരു ഡയഗ്നോസിസ് പലപ്പോഴും തെറ്റാണ് എന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കേസ് ടേക്കിങ്ങിൽ കണ്ടെത്താറുണ്ട്. ആ ഡയഗ്നോസിസ് തെറ്റാണെങ്കിൽ അതിന് പുറമേ ആയിട്ട് വരുന്ന അതിന് പുറകിലായിട്ട് വരുന്ന ട്രീറ്റ്മെന്റും തെറ്റാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടെന്ന് മനസ്സിലാക്കുക. രണ്ടാമതായിട്ട് ട്രീറ്റ്മെന്റ്. നമ്മളൊരു മൈഗ്രൈൻ പോലത്തെ ക്രോണിക് ആയിട്ടുള്ള ഹെഡേക്ക് ഡിസീസ് ട്രീറ്റ് ചെയ്യുമ്പോൾ കേവലം പെയിൻ കില്ലേഴ്സിനോടോ അതല്ലെങ്കിൽ കേവലം എസ് ഒ എസ് മരുന്നുകളോ മാത്രം ആശ്രയിച്ചുകൊണ്ട് ഒരു മാനേജ്മെന്റ് ടെക്നിക്ക് മാത്രം നോക്കാതെ അതിനെങ്ങനെ ക്യൂർ ചെയ്യാനായിട്ട് സാധിക്കും, എങ്ങനെ ഫ്രീക്വൻസിയും ഇന്റൻസിറ്റിയും കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കും, എത്രത്തോളം എൻ്റെ പെയിനിന്റെ ഡ്യൂറേഷൻ കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കും എന്ന് ഉതകുന്ന രീതിയിലുള്ള ചികിത്സകൾ എടുക്കേണ്ടതാണ്. പെയിൻ കില്ലേഴ്സിനും മറ്റ് ആന്റിബയോട്ടിക്കുകൾക്കും എല്ലാം ഇത്തരത്തിലുള്ള റിസൾട്ട്സ് നൽകാനാവുന്നില്ല എന്നുള്ളത് നിങ്ങളുടെ അനുഭവത്തിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ചികിത്സകൾ എടുത്ത് പെട്ടെന്ന് നിർത്തുമ്പോൾ അത് നിങ്ങൾക്ക് ഏറ്റവും അധികമായിട്ട് അല്ലെങ്കിൽ അതികഠിനമായിട്ട് വീണ്ടും വേദന വരുന്നതായിട്ട് കണ്ടുവരുന്നത്. എല്ലാ മൈഗ്രൈൻ രോഗികളും പറയുന്നൊരു കാര്യമാണ്, ഞങ്ങളുടെ വേദന ഞങ്ങൾക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ, അതല്ലെങ്കിൽ ഞങ്ങളുടെ ഞങ്ങൾ എന്താണ് അനുഭവിക്കുന്നത് എന്നുള്ളത് ഞങ്ങൾക്ക് മാത്രമേ മനസ്സിലാകുന്നുള്ളൂ എന്നുള്ളത്. മൂന്നാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഏത് ട്രീറ്റ്മെന്റ് എടുക്കുകയാണെങ്കിലും ഡോക്ടറുമായിട്ട് ഒരുമിച്ച് അവരുമായിട്ട് ഡിസ്കസ് ചെയ്ത് ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷം അവർ പറയുന്ന രീതിയിലുള്ള ട്രീറ്റ്മെന്റ് എടുക്കുന്നതിനും അവർ പറയുന്ന ജനറൽ മാനേജ്മെന്റ് ടെക്നിക്സ്, ഒരുപക്ഷെ ആവി പിടിക്കാനായിട്ട് പറയുന്നുണ്ടാവാം, ഒരുപക്ഷെ ട്രിഗറിംഗ് എക്സ്പോസേഴ്സ് കുറയ്ക്കാനായിട്ട് പറയുന്നുണ്ടാവാം, ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞാൽ പൂർണ്ണമായും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുക തന്നെ ചെയ്യും. ഇതിനോടൊപ്പം ഒരു ബോണസ് പോയിന്റ് കൂടെ ഞാൻ പറയാം. ഇനിയിപ്പോൾ നിങ്ങൾ ഏത് ചികിത്സ എടുത്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിലും ആ ചികിത്സ എടുത്തുകൊണ്ടിരിക്കുമ്പോഴും ആ ചികിത്സയ്ക്ക് ശേഷവും നിങ്ങളുടെ തലവേദനയുടെ ഫ്രീക്വൻസി, ഇന്റൻസിറ്റി ആൻഡ് ഡ്യൂറേഷൻ, ആ തലവേദന വരുന്നതിന്റെ തോത്, തീവ്രത, കാഠിന്യവും കുറഞ്ഞു വരുന്നുണ്ടോ എന്നുള്ളത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾ ഇത്രയും കാലം എടുത്തിരുന്ന മൈഗ്രൈൻ ചികിത്സ എന്തുകൊണ്ടാണ് ഫലിക്കാത്തത് എന്നാണ് നിങ്ങൾ കരുതുന്നതെന്ന് താഴെ കമന്റ് ചെയ്യുമല്ലോ.